പാവനാത്മാവേ അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ എൺപത്തി ഒൻപത് ഇരുപത്തിനാല്, എൻ്റെ വിശ്വസ്തതയും കാരുണ്യവും അവനോടുകൂടെ ഉണ്ടായിരിക്കും. പിന്നീട് സങ്കീർത്തകനിലൂടെ കർത്താവ് അരുൾ ചെയ്യുന്നുണ്ട്, അവനെ ഞാൻ സമുദ്രത്തിൻ്റെ മേലും എല്ലാ മനുഷ്യന് അധികാരപ്പെടുത്താവുന്ന മേഖലകളിൽ അവന് ആധിപത്യം നൽകും എന്ന് അരുൾ ചെയ്യുന്നുണ്ട്. എൻ്റെ വിശ്വസ്തതയും കാരുണ്യവും അവനോടുകൂടെ ഉണ്ടായിരിക്കും. ദൈവം അവനോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വാചകമാണത്. സ്നേഹം, ധാർമ്മികത, കാരുണ്യം, അനുകമ്പ, വിശ്വസ്തത, ഇതൊക്കെ ദൈവത്തിൻ്റെ ആ സാന്നിധ്യത്തിൻ്റെ ലക്ഷണങ്ങളാണ്. വിശ്വസ്തനായിരുന്നാൽ, കൽപ്പന പാലിച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും മനുഷ്യരുടെ കൂടെ ഉണ്ടായിരിക്കും. കൽപ്പനയെ ഉല്ലംഘിക്കുന്നവൻ്റെ കൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കില്ല. ദൈവത്തിൻ്റെ കരുണയും വിശ്വസ്തതയും നീതിയും അവൻ നശിപ്പിച്ചു കളയുന്നു, അവനല്ലെങ്കിൽ നീക്കിവെക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യ സ്നേഹവും വിശ്വസ്തതയും സാന്നിധ്യവും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.